കണ്ണൂർ ജില്ലയിലെ വടശ്ശേരി പെരിങ്ങോട്ടില്ലം എന്നുള്ള ഇല്ലത്തിലാണുള്ളത്. അതിപുരാതനമായ ഒരു ഇല്ലമാണ് പെരിങ്ങോട്ടില്ലം. പെരിങ്ങോട്ടില്ലം വടശ്ശേരി തായ്ക്കാവ് ഇല്ലത്തിലാണുള്ളത്. ഇവിടുത്തെ ഈ ഇല്ലത്തിലെ മുഖ്യ തന്ത്രീശ്വരന്റെ ഷഷ്ടിപൂർത്തിയാണ് നാളെ. മുഖ്യ തന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരിയുടെ ഷഷ്ടിപൂർത്തിയുടെ ഒരുക്കങ്ങളാണ് ഈ ഇല്ലത്തിൽ ഇപ്പോൾ നടക്കുന്നത്. നാളെ പശുദാനമുണ്ട്, വിവിധ പൂജകളുണ്ട്, വിവിധ കർമ്മങ്ങളുണ്ട്, സംഗീത കച്ചേരിയുണ്ട്, അനുമോദന ചടങ്ങുകളുണ്ട്. അങ്ങനെ ഈ വടശ്ശേരി ഗ്രാമം അദ്ദേഹത്തിന്റെ ഷഷ്ടിപൂർത്തിയുടെ ഒരുക്കങ്ങൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇല്ലത്തിലെ മുഖ്യ തന്ത്രീശ്വരനാണ്, അതുപോലെ തന്നെ അഞ്ജന പ്രശ്ന ചിന്തകനാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഇല്ലം കൂടിയാണിത്. അദ്ദേഹത്തിന്റെ വീടും അമ്പലവും ഒക്കെ ഒരു സമാനമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ അതിപുരാതനമായ ഒരു ഇല്ലമാണ് പെരിങ്ങോട്ടില്ലം വടശ്ശേരി തായ്ക്കാവ് ഇല്ലം എന്നുള്ളത്. കണ്ണൂർ ജില്ലയിലെ കാങ്കോലിന് സമീപമാണ് ഈ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനതയും അതുപോലെ തന്നെ മറ്റ് സവിശേഷതകളും കൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു ഇല്ലമാണ് വടശ്ശേരി തായ്ക്കാവ് പെരിങ്ങോട്ടില്ലം എന്നുള്ളത്. ഇവിടുത്തെ മുഖ്യ തന്ത്രീശ്വരൻ എന്നുള്ളത് ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി അവറുകളാണ്. അദ്ദേഹം ഷഷ്ടിപൂർത്തിയുടെ നിറവിലാണ്. നാളെ നടക്കുന്ന ഷഷ്ടിപൂർത്തിയുടെ ഒരുക്കങ്ങളാണ് ഈ വടശ്ശേരി തായ്ക്കാവ് പെരിങ്ങോട്ടില്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി അവറുകളിൽ നിന്ന് തന്നെ നമുക്ക് അറിയാം. നമസ്കാരം. ഈ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്, തായ്ക്കാവ് ഇല്ലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
കണ്ണൂർ ജില്ലയിൽ നിന്ന് കാങ്കോലിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം പാപ്പാരട്ട വടശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്.
പെരിങ്ങോട്ടില്ലം വടശ്ശേരി എന്നാണ് ഇല്ലത്തിന്റെ
തായക്കാവ്. തായക്കാവ് എന്ന് പറയുന്ന മുമ്പേ ഒരു കാവായിരുന്നു ഇതെന്നും അതുകൊണ്ട് ആ കാവിനെ പ്രതിനിധീകരിച്ച് കുണ്ടുകാനത്ത് സമൃദ്ധമായ ഒരു കാവാണ് ഇത് എന്നാണ് പറയുന്നത്. അത്രയും പഴക്കം ഉള്ള ഒരു കാവാണ് അത്. നമ്മൾ സാധാരണ ഇല്ലങ്ങളിലൊരു പേരിട്ടു പെരിങ്ങോട്ടില്ലം എന്ന്.
ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ഇല്ലത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഈ ഇല്ലത്തിൽ 3 തലമുറകളായി ഈ ഇല്ലം പരിപാലിച്ചു പോകുന്നത്. 3 തലമുറ, മുത്തശ്ശന്റെ അച്ഛനായി, മുത്തശ്ശനായി, നമ്മളച്ഛനുമായി, അങ്ങനെ 3 തലമുറയാണ് ഇത് പരിപാലിക്കുന്നത്. മുമ്പ് മുത്തശ്ശന്റെ കാലത്തും ഇതേപോലെ ഒരു വലിയൊരു ഭവനം തന്നെയായിരുന്നു. അച്ഛനത് മുത്തശ്ശൻ കുറച്ചും കൂടി കൂട്ടി, അച്ഛനത് നന്നായി കുറച്ചും കൂടി പരിപാലിച്ചു വന്നു. അച്ഛന്റെ കാലത്ത് കുറച്ചും കൂടി വിശദീകരിച്ച് കുറച്ചും കൂടി പണിയെടുപ്പിച്ച് വീട് അല്ല ഒരു തറവാടാക്കി മുത്തശ്ശനിൽ അത് നിലനിർത്തിപ്പോന്നു.
അതിപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ സാധാരണ നിലനിർത്തി പോകുന്നതാണ്.
ഈ ഇല്ലത്തിലെത്തിപ്പെടുമ്പോൾ ഒരു അമ്പലത്തിൽ കയറിയ ഒരു പ്രതീതിയാണുള്ളത്. അതിന്റെ ഒരു സവിശേഷത
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. തായക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടുകാനത്ത് എങ്ങനെയാണോ ആ കുണ്ടുകാനത്ത് മൂവർ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ചൈതന്യ പ്രതിഷ്ഠയും. അന്നേരം കുണ്ടുകാനത്തിന് സദൃശമായ ഒരു സ്ഥലം, അങ്ങനെ ഒരു ദേവാലയമാണിത്. ഭൂതാലയം പോലെ ദേവാലയമായി വരുന്നതാണ്. നിത്യപൂജകൾ.
ആരാധനാമൂർത്തി
ധൂമാ ഭഗവതി.
ധൂമാ
ധൂമാ ഭഗവതി, ചുടലഭദ്ര പ്രധാനം, അതിനെക്കാട്ടിയും പ്രധാനം ധൂമാഭഗവതി, പഞ്ചുരുളി.
നമ്മളെ ഈ ഇല്ലത്തില് വർഷത്തിലെ ഉത്സവങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടക്കാറുണ്ടോ?
ഇല്ലത്ത് 3 ഉത്സവങ്ങളാണ് കൊല്ലങ്ങളിൽ നടത്തി വരുന്നത്.
നടക്കുന്നത്
ഒന്ന് തിലാമ്പത്ത്, പിന്നെ പൂരം, പിന്നെ തെയ്യം, ഇങ്ങനെ 3 തെയ്യം.
പക്ഷേ ഈ കേരളത്തിലെ വടക്കേ മലബാറിലെ തെയ്യങ്ങളിൽ ഒരു സവിശേഷത ഈ ഇല്ലത്തിൽ നടക്കുന്ന തെയ്യങ്ങളുണ്ട് എന്ന് പറയുന്നു. എത്ര ഇനം തെയ്യങ്ങളാണ് ഇവിടെ
18ഓളം തെയ്യങ്ങളുണ്ട്.
18ഓളം.
18ഓളം തെയ്യങ്ങളുണ്ട്. അതിൽ പ്രധാന ആരാധനാമൂർത്തി ഞാൻ നേരത്തെ പറഞ്ഞ ചുടലഭദ്രയാണ്. പിന്നെ എവിടെയും കാണാത്ത ഖണ്ഡാകർണൻ, അതിലും ഉപരി കേരളത്തിൽ എവിടെയും ഇല്ലാത്തതാണ് ഹനുമാൻ നൃത്തം.
ഹനുമാൻ ഈ ഹനുമാൻ നൃത്തം അത് ഉണ്ടായ അതിന്റെ ഒരു ചരിത്രം.
ഹനുമാൻ. ഹനുമാൻ ഇവിടെ ഏകദേശം ഒരു 175ഓളം കൊല്ലങ്ങളായി മുത്തശ്ശന്റെ കാലത്ത് ഈ സ്ഥലത്തും തന്നെ ഒരു വിഗ്രഹം കിട്ടിയെന്നും ആ വിഗ്രഹം നിത്യപൂജ ചെയ്ത് അത് അവർ പരിപാലിച്ച് പരിപാലിച്ചു വന്നു. അതിനുശേഷം അച്ഛന്റെ കാലത്ത് ഈ അഞ്ഞനം നോക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അത് കേരളത്തിൽ ഏടെ ഇല്ലാത്തതാണ് അഞ്ഞനം നോക്കുന്നത്. അത് ഈ കളവ് പോയ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുക, ചില ചില മന്ത്രവാദങ്ങൾ ചെയ്ത് ദോഷങ്ങൾ വന്നത് ഇത്ര കാലമായി ഇന്നതായി എന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്യുക. അങ്ങനെ ഈ അഞ്ഞന പ്രശ്നം കൊണ്ട് ചെയ്യും. അങ്ങനെ അച്ഛന്റെ കാലത്ത് 15 കൊല്ലത്തോളായി ഈ അഞ്ഞനം നോക്കി ഈ ഹനുമാന്റെ ഒരു നൃത്തം കൂടി വേണം എന്ന് പറഞ്ഞു. അതേപോലെ ഖണ്ഡാകർണന്റെതും മുത്തശ്ശന്റെ കാലത്തെ പരിപാലിച്ച് വരുന്നതാണ്. ആ ഖണ്ഡാകർണനെയും നിത്യപൂജയില്ലെങ്കിലും മാസത്തിൽ പൂജയുണ്ട്. അങ്ങനെ ആ പൂജയോടുകൂടി ഖണ്ഡാകർണനെ നൃത്തം വേണമെന്നായി. അതിപ്പോൾ ഏകദേശം ഒരു 30 കൊല്ലത്തോളമായി ഖണ്ഡാകർണന്റെ നൃത്തം തുടങ്ങിയിട്ട് ഒരു 15 കൊല്ലത്തോളമായി ഈ ഹനുമാന്റെ നൃത്തവും തുടങ്ങും.
ഈ ഹനുമാന്റെ നൃത്തം നിങ്ങളെ അച്ഛന്റെ ഒരു ആഗ്രഹമായിരുന്നു അല്ലേ? അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
അച്ഛൻ ഇത്രയും കാലം ഇത് നോക്കി ഈ കാര്യങ്ങളെല്ലാം അച്ഛന് മനസ്സിലായി. അച്ഛന്റെ മനസ്സിൽ തോന്നി, അതേപോലെ ഉപാസനയിൽ തോന്നി, അതേപോലെ സ്വപ്നത്തിൽ തോന്നി, ഇങ്ങനെ 3 തരത്തിലും തോന്നിയ പ്രകാരമുള്ള ഒരു വേഷവിധാനമാണ് ഈ ഹനുമാൻ ഉണ്ടാക്കുന്നത്. കേരളത്തിൽ വേടിയില്ലാത്ത നൃത്താന്നത്. അന്നേരം നമ്മൾ ഇന്ന രൂപമാണ് വേണ്ടത്, അല്ലെങ്കിൽ ഇന്ന മുടിയാണ് വേണ്ടത്, ഇന്ന അടയാഭരണങ്ങളാണ് വേണ്ടത് എന്ന് അച്ഛന്റെ സ്വപ്നത്തിൽ തോന്നിച്ചിട്ടുണ്ടാക്കിയതാണ്. അച്ഛന്റെ പെരിങ്ങോട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരി.
നാരായണൻ.
അദ്ദേഹം മരിച്ചിട്ട്?
അദ്ദേഹം മരിച്ചിട്ട് 11 കൊല്ലമായി.
11 വർഷം.
14 കൊല്ലമായി.
അതിനുശേഷമാണ് ബ്രഹ്മശ്രീ കൃഷ്ണൻ
അതെ, അതിനുശേഷമാണ് നമ്മൾ
ഇതിന്റെ അധിപനായി വരുന്നത്. അപ്പോൾ ഈ ഹനുമാൻ നൃത്തം എന്നുള്ളത് നമ്മൾ പത്രമാധ്യമങ്ങളിൽ അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആരാണ് ഈ കഴിഞ്ഞ ഈ അടുത്ത ഉത്സവത്തിന് ഈ ഹനുമാന്റെ വേഷം പകർത്തിയിലേക്ക് നിങ്ങൾ എത്തിയത്? ആരാണ് എത്തിയത്?
അച്ഛൻ തന്നെ ഈ ചെറുകുന്നിലുള്ള ഒരു പെരുവണ്ണാൻ, ബാലകൃഷ്ണ പെരുവണ്ണാൻ. അദ്ദേഹം ഇപ്പോൾ ഇവിടെ അടുത്ത കാലത്ത് രാമന്തളി ആടുന്ന് ആചാരപ്പെട്ടു. അടുത്ത പിന്നെ ഊർപ്പഴച്ചിന്റെ ഇതാണ്. മുമ്പേ പെരുവണ്ണാൻ ആയിനെങ്കിലും ഇവിടെ രാമന്തളി അടുത്ത് അദ്ദേഹത്തിന് ഒരു സ്ഥാനം കൂടിയും കിട്ടി. ഊർപ്പഴച്ചി കെട്ടിയിട്ട് കെട്ടേണ്ട ഒരു സ്ഥാനമാണത്. അങ്ങനെ ആടുന്ന് കിട്ടി അദ്ദേഹത്തിന്. അച്ഛൻ അദ്ദേഹത്തിനെ വരുത്തി അദ്ദേഹത്തിനോട് തന്നെ ഇതെല്ലാം പറഞ്ഞ് റെഡിയാക്കി. ഇന്നതാണ് വേണ്ടത്, ഇന്നതാണ് വേഷം വേണ്ടത്, ഇന്നതാണ് അതിന്റെ മന്ത്രങ്ങൾ, ധ്യാനങ്ങൾ, വഴിനടകൾ ഇന്നതാണ് എന്നൊക്കെ അച്ഛൻ പറഞ്ഞു കൊടുത്ത്, അച്ഛൻ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ അദ്ദേഹം വളരെ നിഷ്ഠയോടുകൂടി ആ രൂപത്തെ പ്രദർശിപ്പിക്കാനും ആ ഹനുമാന്റെ നൃത്തം നടത്താനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. കൊല്ലാകൊല്ലങ്ങളും അദ്ദേഹം തന്നെയാണ് ഇപ്പം ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ പെരിങ്ങോട്ട് വടശ്ശേരി തായ്ക്കാവ് ഇല്ലം എന്നുള്ള ഈ ഇല്ലത്തിലേക്ക് വിവിധ ആളുകൾ ഇവിടെ എത്തുന്നുണ്ട് അല്ലേ? അവരുടെ ഒരു സമാധാനത്തിനും അതുപോലെ തന്നെ ആരാധന, അതിനെക്കുറിച്ച് ഒരു വിവരണം.
അച്ഛന്റെ കാലത്ത് നമുക്ക് ഉപദേശം തന്ന പ്രകാരം എങ്ങനെയാണ് ഇങ്ങനെ ഈ അഞ്ജന പ്രശ്നം ചെയ്യേണ്ടത്, അത് ഇന്ന പ്രകാരം ചെയ്യണം, ഇന്ന പ്രകാരമാണ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. ഇവിടെ ജാതി പത ഭേദമന്യേ എല്ലാവരും വന്ന് ഓരോരാളെ സങ്കടങ്ങളും, സങ്കട നിവാരകനാണല്ലോ ഹനുമാൻ, ആ സങ്കടങ്ങൾ ഓരോന്നും പറഞ്ഞ് അതിന്റെ ഓരോരോ പരിഹാരങ്ങളും ചെയ്ത് സന്തോഷത്തോടു കൂടി പോകുന്നവർ എത്രയോ ജനങ്ങളുണ്ട്. ഓരോരാൾക്കും നഷ്ടങ്ങൾ വന്നാൽ അത് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞാൽ അതേപോലെ കിട്ടുന്നൊരു 90% ഉണ്ട്.
എനിക്കൊന്ന് ഈ അഞ്ജനം നോക്കുന്നതിന് അഞ്ജന പ്രശ്നചിന്ത എന്ന് പറയുന്നത് കേരളത്തിൽ അപൂർവമാണ്. ഇത് ഇല്ല ഒരു ഇല്ലം കൂടിയാണ്. കേരളത്തിൽ തന്നെ അപൂർവം ഇല്ലങ്ങളിൽ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നചിന്ത നടക്കുന്നത്. അത് പെരിങ്ങോട്ടില്ലത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാം. ഇല്ല പ്രശ്നചിന്ത.
അതെ, അതിപ്പോൾ ഈ കണ്ണൂരും കാസർഗോഡും ഈ മലബാറിൽ തന്നെ ഈ അഞ്ജനം നോക്കുന്ന സമ്പ്രദായം ഇല്ല എന്ന് തന്നെ പറയാം.
മലബാർ
ഇനി ഒന്നോ രണ്ടോ അറിയാണ്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ എന്നാലും വരുന്ന ഭക്തർക്കൊക്കെ അഭീഷ്ടദായകനായ ഹനുമാൻ അതിന്റെ സിദ്ധിപ്രകാരം ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവരെ സംതൃപ്തിപ്പെടുത്തി സന്തോഷത്തോട് പോകുന്ന ചരിത്രങ്ങൾ എത്രയോ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്.
ഇപ്പം പെരിങ്ങോട്ടില്ലം ഈ തായ്ക്കാവ് ഇല്ലത്തിൽ നാളെ ഇതിന്റെ തന്ത്രീശ്വരൻ കൃഷ്ണൻ നമ്പൂതിരിയുടെ ഷഷ്ടിപൂർത്തിയുടെ ഒരുക്കങ്ങളാണ്. ഈ ഷഷ്ടിപൂർത്തിയിലൂടെ നാളെ നടക്കുന്ന ചടങ്ങുകളെ കുറിച്ചിട്ടൊരു വിവരണം.
നാളെ ഇപ്പം രാവിലെ ഷഷ്ടിപൂർത്തി എന്ന് പറഞ്ഞാൽ 60-ാമത്തെ വയസ്സ് തികയുമ്പോഴാണ്. മുത്തശ്ശൻ 2 പശുദാനം ചെയ്തു, അച്ഛനത് 1 ചെയ്തു. ഞാനിപ്പത് ഒരു ജീവിതത്തിൽ ഒരു സൽക്കർമ്മം ഉണ്ടെങ്കിൽ പശുദാനമാണ് ഏറ്റവും പ്രധാനം. ജീവിതത്തിൽ എത്രയോ നമ്മൾ കഷ്ടതകളും വിഷമങ്ങളും ചെയ്തു, എത്രയോ നമ്മൾ കർമ്മങ്ങളിലൂടെ വിഷമങ്ങൾ വന്നിട്ടുണ്ടാവും. അതിനൊക്കെ പരിഹാരം ജീവപശുദ്ധാനം. ഒരു ജീവിതത്തിൽ ബ്രാഹ്മണനായി ജനിച്ചാൽ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും നല്ല കർമ്മമാണ് പശുദാനം. ആ പശുദാനം ഇപ്പം നാളെ രാവിലെ പിറന്നാൾ ദിവസമാണ് നാളെ. അന്നേരം രാവിലെ തുടങ്ങും. രാവിലെ ഗണപതി ഹോമം ആദ്യം, പിന്നെ പിറന്നാൾ ഹോമം, പിന്നെ ഗ്രഹശാന്തി, മഹാമൃത്യുഞ്ജയം, രുദ്രാഭിഷേകം, അരുണം, അശ്വമേധം, ഇങ്ങനെയുള്ള കർമ്മങ്ങളാണ് ചെയ്യൽ. ഇന്നിപ്പം രാവിലെ ഇവിടെ ദേവന്മാർക്കൊക്കെ സംതൃപ്തനാക്കാൻ വേണ്ടി എല്ലാവർക്കും പൂജകളാണ്. രാവിലെ ഉപാസനാ പൂജ രാവിലെ ചെയ്തു, പിന്നെ ധർമ്മദൈവത്തിനൊക്കെ പൂജ ചെയ്തു, ഗുരുതി അടക്കമുള്ള പ്രധാന പൂജകൾ, ഒരു വിശേഷാൽ പൂജയാണല്ലോ, അതിലെ ത്രികാല പൂജകൾ. ഇങ്ങനെയൊക്കെ സൽക്കർമ്മങ്ങളിലൂടെ നമ്മളെ ജീവിത സാഫല്യം വരുത്താനുള്ള ഒരു വഴി കൂടിയാണ് ഈ പശുദാനത്തിന്റെ കർമ്മങ്ങൾ.
9-ാം തീയതി തിങ്കളാഴ്ച, തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ നാളെയാണ് അതിന്റെ ചടങ്ങുകളൊക്കെ കർമ്മങ്ങളും പൂജകളൊക്കെ നടക്കുന്നത്. ഈ പൂജകൾക്ക് പുറമെ വേറെ എന്തെങ്കിലും ഷഷ്ടിപൂർത്തിയിൽ ഇല്ലത്തിൽ നടത്തുക?
അന്നദാനം.
അന്നദാനമുണ്ട്.
അന്നദാനമാണല്ലോ മനുഷ്യന് ഏറ്റവും പരമപ്രധാനമായ ഒരു ദാനം ചെയ്യുന്നത്. ആ അന്നദാനത്തിലൂടെ ആയിരങ്ങൾ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് നമ്മളെ അനുഗ്രഹിക്കാനും അവർക്കൊരു ഭക്ഷണം കൊടുത്തവരെ സംതൃപ്തിപ്പെടുത്തി വിടാനുമാണ് നാളെ ഷഷ്ടിപൂർത്തി. സംഗീത പരിപാടി നാളെ കച്ചേരികളുണ്ട്, അനുമോദന ചടങ്ങുണ്ട്. അതിൽ വലിയ വലിയ അശിഷ്ടികൾ, വിശിഷ്ടാതിഥികളൊക്കെ വന്ന് അതൊക്കെ കർമ്മങ്ങളിൽ അല്ല ഓരോ സാധാരണ രീതിയുണ്ടല്ലോ അതിനെല്ലാം. ദശദാനം പ്രധാനം.
അങ്ങനെ അപൂർവതയുള്ള
ചടങ്ങുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം അപൂർവം ജീവപശുദ്ധാനം.
പശുദാനം എന്ന് പറയുന്നത്
10 ദാനങ്ങളാണ്. അതിൽ 2 4 ഫലദാനങ്ങളും കൂടിയിട്ട് അതും നാളെ നടക്കേണ്ടതാണ്.
നാട്ടിൽ ഇല്ലാത്തൊരു അപൂർവതയില്ല കാര്യങ്ങളാണ്.
അപൂർവ. അതെ, അതെ അതെ
അതൊരു കാണുവാനുള്ള നമ്മുടെ നാടിനൊരു ഭാഗ്യം കിട്ടുകയും അതേപോലെ ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറയുന്ന ഈ ഇല്ലത്തിന്റെ മുഖ്യ തന്ത്രീശ്വരന്റെ കുടുംബത്തിനെ കുറിച്ച്
അതെ അതെ. എന്താ വെച്ചാൽ നമ്മൾ ഒരു തന്ത്രി കുടുംബമാണ്. എന്താ വെച്ചാൽ നമുക്ക് 30ഓളം തന്ത്രങ്ങൾ തന്നെയുണ്ട്. പ്രധാന തന്ത്രങ്ങൾ എന്താ വെച്ചാൽ നമുക്ക് ഭൂതാലയം, ദേവാലയം ഇങ്ങനെ രണ്ട് തരത്തിലാണ്. ദേവാലയത്തിൽ തന്ത്രമുണ്ട്, ഭൂതാലയത്തിലുമുണ്ട്. ഭൂതാലയം എന്ന് പറഞ്ഞാൽ അറകൾ സംബന്ധമായിട്ടാണ്. നിത്യപൂജയുള്ളതാണ് ദേവാലയം എന്ന്. അങ്ങനെ അയ്യപ്പ ക്ഷേത്രം, കൃഷ്ണക്ഷേത്രം ഇങ്ങനെയൊക്കെയുണ്ട്. CPR ഈ പെരിങ്ങോത്തെ CPRFലും കൂടി നമ്മൾ CRPFലും കൂടിയാണ് നമ്മൾ തന്ത്രം. അതിപ്പോൾ അതിലുപരി നമ്മളെ മകനിപ്പോൾ തന്ത്രവിദ്യാലയത്തിൽ പഠിച്ചിട്ടുണ്ട്. 7 കൊല്ലം ഗുരുകുല വിദ്യാഭ്യാസത്തോടുകൂടി തന്ത്രവിദ്യാലയത്തിൽ പഠിച്ച്, തന്ത്രം പഠിച്ച് അല്ലെങ്കിൽ ഒരു കർമ്മം പഠിച്ച് കർമ്മം ചെയ്താലേ അതിന്റെ പൂർണ്ണ സിദ്ധിയാവുള്ളൂ. ആ സിദ്ധിയാവണമെങ്കിൽ ഈ കർമ്മം എന്താണോ നമ്മൾ ചെയ്യുന്നത് അതറിയണം. അതറിഞ്ഞ് ചെയ്താൽ അതിന്റെ പൂർണ്ണ ഫലം നമുക്ക് കിട്ടും. ഇപ്പം എല്ലാവർക്കും ഒന്നും ഇത് അറിയണമെന്നില്ല, എല്ലാം കഴിക്കുന്ന ആളുണ്ടാവും. പക്ഷെ അറിഞ്ഞ് കഴിക്കുന്നതിന് ഫലം കൂടും. അങ്ങനെയാണ് ഇപ്പം അതിന്റെ കാര്യങ്ങൾ. പിന്നെ അമ്മ, അമ്മയാണ്. അമ്മക്ക് ഏകദേശം 87 വയസ്സായി. സാവിത്രി അന്തർജനാണ്. പിന്നെ എന്റെ ഭാര്യയാണ്. പിന്നെ അത് മകനാണ്. ഭാര്യ സാവിത്രി അന്തർജനം. പിന്നെ മകനാണ് നാഗേഷ്, തന്ത്രവിദ്യാലയത്തിലും പഠിച്ചവരാണ്. പിന്നെ അനുജന്റെ ഭാര്യയാണ്. അനുജൻ അങ്ങ് ഇവിടെയാണ്, ശുചീന്ദ്രത്തിലാണ്. അവിടെ മേശാന്തിയായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പം നാളെ വരേണ്ടതാണ്, പക്ഷെ നാളെ പ്രദോഷമാണ്. പ്രദോഷത്തിന് വരാനാവില്ല, അവിടെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് അനുജന്റെ ഭാര്യ, അത് പെങ്ങളാണ്, അവർ കാസർഗോഡാണ്. ജയഭാരതി, ജയശ്രീ, അത് ജയഭാരതി കാവും പട്ടതിരിയാണ്, കാവും മൂലിയാണ്. അവരും തന്ത്ര കുടുംബത്തിലാണ്. പ്രകാശൻ എന്നാണ് ഭർത്താവ്, അനുജൻ വിഷ്ണു.
എല്ലാവിധ ജന്മദിന ആശംസകളും.
ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
നമസ്കാരം, എന്റെ പേര് നാഗേഷ് നാരായണൻ നമ്പൂതിരി. ഇപ്പം വടശ്ശേരി ഇപ്പം പറഞ്ഞ പോലെ പരിചയപ്പെട്ടതുപോലെ കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിന്റെ മകൻ. ഞാൻ ആലുവ തന്ത്ര വിദ്യാപീഠത്തിലാണ് പഠിച്ചത്. 7 കൊല്ലം ഗുരുകുല വിദ്യാഭ്യാസം. അച്ഛന്റെയും മുത്തശ്ശന്റെയും അനുഗ്രഹത്താൽ ഇപ്പം ഞാൻ അതനുഷ്ഠിച്ചു പോകുന്നു. പിന്നെ വേറെ നാളത്തെ ചടങ്ങിന് രാവിലെ മഹാഗണപതി ഹോമം, പിന്നെ അതിൽ തന്നെ പിറന്നാൾ ഹോമം, ഗ്രഹശാന്തി, നവഗ്രഹ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത്, മൃത്യുഞ്ജയ ഹോമം, പിന്നെ അരുണാശ്വ നമസ്കാരം, ശ്രീരുദ്രജപം, പിന്നെ ദശദാനം. ദശദാനത്തിൽ പ്രധാനമായും പശുദാനമാണ്. പശുദാനം അങ്ങനെ ഇത്യാദികളാണ് ചടങ്ങുകൾ രാവിലെ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ ശേഷം സംഗീത ആലാപനം, അതുപോലെ തന്നെ അച്ഛൻ അനുഗ്രഹങ്ങളും ഇതെല്ലാം ചെയ്യുന്ന അനുമോദന ചടങ്ങുകൾ, പിന്നെ വേറെ അന്നദാനം, പ്രധാനമായും അന്നദാനങ്ങൾ. എല്ലാവരും വരിക.